Crypto ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിക്സൽ വേഴ്സിൻ്റെ കുറച്ച് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരു ദിവസത്തിന് മുമ്പ് അവരുടെ എ എം എ സെക്ഷൻ നടക്കുകയുണ്ടായി ടോണുമായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് കുറച്ചുകൂടെ ഫണ്ടിങ് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലോഞ്ചിങ് സാധ്യത കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്. ആൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോ കുറേ വീഡിയോകളിൽ കണ്ടിന്യൂസ്ലി പിക്സൽ ടാപ്പിൻ്റെ പുതിയ അനൗൺസ്മെൻറ്റുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇന്ന് നമുക്ക് നോക്കാനുള്ളത്, ഇതിൽ നമുക്ക് കുറച്ചുകൂടെ പോയിൻറ്റ്സ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. കുറച്ചുകൂടെ പോയിൻറ്റ്സ് അല്ല, ടോക്കൺസ്. ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നേരെ പോകുന്നത് നമുക്ക് പെറ്റ്, എല്ലാ ദിവസവും നമുക്ക് പെറ്റ് കളക്ട് ചെയ്യാനുള്ള ഓപ്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും പെറ്റ് കളക്ട് ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പെറ്റ് കളക്ട് ചെയ്യുമ്പോൾ ഇവിടെ വന്നിട്ട് എനിക്ക് ഇത്രയും ടോക്കണുണ്ട്. ഇത് ഞാൻ റെഫറൊന്നും ചെയ്ത അക്കൗണ്ടല്ല, ഒരു റെഫറലും ഇല്ല. ഓക്കെ, മുമ്പോട്ട് കാണിക്കാം. പതിനേഴായിരത്തി തൊള്ളായിരത്തി അൻപത് ടോക്കൺസ് ഉണ്ട്. ഈ കാണുന്ന പെറ്റ് നമുക്ക് എല്ലാ ദിവസവും കളക്ട് ചെയ്യേണ്ടതുണ്ട്. സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്തതിന് ശേഷം പെറ്റിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് ഈ ഫീഡ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഓരോ ദിവസം കഴിയുന്തോറും നൂറ്റൻപത് ടോക്കൺസ് എല്ലാ ദിവസവും കിട്ടും. ഏഴാമത്തെ ദിവസം നിങ്ങൾക്ക് നാനൂറ്റൻപത് ടോക്കൺ കിട്ടും. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കഴിഞ്ഞ പതിനേഴായിരത്തി തൊള്ളായിരത്തി കുറച്ചായിരുന്നു, ഇപ്പോൾ പതിനെണ്ണായിരത്തി ഒരുന്നൂറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വേറെ കുറച്ച് ടോക്കൺസ് കൂടെ ഇവിടെ നമുക്ക് കളക്ട് ചെയ്യാനുള്ളത് പലപ്പോഴും മറഞ്ഞു കിടക്കുന്നത് പോലെയാണ്. ഈ ദിവസങ്ങളിലാണ് അത് കണ്ടുപിടിച്ചത്. ഈ കാണുന്ന ഈ പേഴ്സിൻ്റെ നമ്മുടെ ഭാഗം കാണുന്ന അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരുമ്പോൾ ഇവിടെ ഇതുപോലെ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഓ കെ എക്സുമായിട്ട് ആൾറെഡി വാലറ്റ് കണക്ട് ചെയ്തായിരുന്നു. ബൈബിറ്റ് ബൈബിറ്റുമായിട്ട് നമ്മൾ അത് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ രണ്ട് മൂന്ന് ഓപ്ഷൻ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഓ കെ എക്സുമായിട്ട് നമ്മുടെ വാലറ്റ് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂവായിരം ടോക്കൺസ് നമുക്ക് എക്സ്ട്രാ കിട്ടും. അതോടൊപ്പം തന്നെ ഇവിടെ വാലറ്റ് കണക്ട് എന്നൊരു ഓപ്ഷനുണ്ട്. അത് നോക്കിയിട്ട് ശരിയാകുന്നില്ല. അപ്പോൾ അതോടൊപ്പം നമുക്ക് ഈ മെറ്റാമാസ്ക് ഒന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് പി എക്സ് ഐ ടോക്കൺ കിട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മെറ്റാമാസ്ക് കണക്ട് ചെയ്യാം. നിങ്ങളുടെ ഫോൺ ഇത് ഈ കാണുന്ന പോലെ ഇതുപോലെ ചെയ്തതിന് ശേഷം ഈ കണക്ട് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മെറ്റാമാസ്ക് വരും. മെറ്റാമാസ്ക് ഓപ്പണായി വരും. ഓപ്പണായി വന്നതിന് ശേഷം ഈ നേരെ ബ്രോഷറിലേക്കായിരിക്കും, മെറ്റാമാസ്കിൻ്റെ ബ്രോഷറിലേക്കായിരിക്കും കണക്റ്റ് ആകുന്നത്. അപ്പോൾ ഗോ ടു രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഇമെയിൽ ഇവിടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഈ കാണുന്ന ഇവിടെ ഈ ക്ലിക്ക് ചെയ്തത് ക്ലിക്ക് ചെയ്ത് സൈൻ ഇൻ കൊടുക്കുക, അല്ലെങ്കിൽ വിത്ത് ഗൂഗിൾ കൊടുക്കുക. ഏതാണ് നിങ്ങൾക്ക് സൗകര്യം അതുപോലെ കൊടുക്കുക. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മെറ്റാമാസ്കുമായിട്ട് വാലറ്റ് കണക്റ്റ് ആകും. ഒന്നുകൂടെ നിങ്ങൾ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ റൈറ്റ് സൈഡിൽ കണക്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗം ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സൈൻ ഇൻ കൊടുക്കുക. സൈൻ ഇൻ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ മെറ്റാമാസ്കുമായിട്ടും പിക്സൽ വേഴ്സ് കണക്റ്റ് ആകും. ഈ കണക്റ്റ് ആകുന്ന ടൈമിൽ തന്നെ ഇവിടെ ഒരു മുന്നൂറ് ടോക്കൺസ്, ഇവിടെ ഇരുന്നൂറ് ടോക്കൺസ് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ പതിനെണ്ണായിരത്തി മുന്നൂറ് ടോക്കൺ ഇവിടെ ആയിട്ടുണ്ട്. നെക്സ്റ്റ് ചെയ്യേണ്ട വീണ്ടും ഈ പേഴ്സിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ഡിസ്കണക്ട് ചെയ്യുക. ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം അടുത്ത് നമ്മൾ ചെയ്യേണ്ട ഓ കെ എക്സുമായിട്ട് കണക്ട് ചെയ്യുക. ഓ കെ എക്സുമായിട്ട് ഈ കണക്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക.
ഓ കെ എക്സുമായിട്ടും നേരെ നമ്മൾ ഡയറക്റ്റ് ഡയറക്റ്റ് ആകും. ഡയറക്റ്റ് ആയതിനു ശേഷം ഓ കെ എക്സിൻ്റെ തന്നെ ഡിസ്കവർ എന്ന് പറയുന്ന അവിടെ ഓപ്പൺ ആകും. ഓപ്പണായി വന്നതിന് ശേഷം വീണ്ടും നമ്മൾ ചെയ്യേണ്ടത് ഈ പേഴ്സ് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് നമ്മൾ ഒന്നുകൂടെ മാറ്റി തിരിച്ച് വന്നതിന് ശേഷം എല്ലാം കൊടുക്കുക. ഇവിടെ ഈ കാണുന്ന കൺഫേം കൺഫേം എന്ന് പറയുന്ന ഇവിടെ കൊടുക്കുക. ഇവിടെ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾ ഫിംഗർ പ്രിൻ്റ് ആണ്, നിങ്ങളുടെ പാസ്വേഡാണോ എന്താ കൊടുത്തിരിക്കുന്നത് അതൊന്നുകൂടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഇത് കണക്റ്റ് ആയിട്ടുണ്ട്. കണക്റ്റ് ആയിട്ട് ഇവിടെ ഇപ്പോൾ നോക്കുമ്പോൾ കഴി കുറച്ച് സമയത്തിന് മുമ്പ് പതിനെണ്ണായിരത്തി മുന്നൂറായിരുന്നു. ഇപ്പോൾ ഒരു മൂവായിരം ടോക്കൺസ് കൂടെ നമുക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ആണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് ഡിസ്കണക്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഇന്ന് എൻ്റെ റെഫറൽ ഇവിടെ നോക്കുകയാണെങ്കിൽ സീറോ റെഫറലാണ്. ഒരു റെഫറലും ഇല്ലാതെ തന്നെയാണ് ഇത്രയും ടോക്കൺസ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ റെഫറൽ വേണമെന്നൊന്നും കമ്പൽസറി ഇല്ല. അതോടൊപ്പം മടങ്ങി നമുക്ക് എൻ്റെ മെയിൻ പേജിലേക്ക് പോകാം. അതുപോലെ നിങ്ങളുടെ ടാസ്കുകൾ എന്തെങ്കിലും നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. ടാസ്കുകളെല്ലാം ഞാൻ നേരത്തെയുള്ള വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. സൊസൈറ്റി സൊസൈറ്റിയിൽ രണ്ട് ടാസ്ക് ഉണ്ടായിരുന്നു, രണ്ടും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് മടങ്ങി ബോട്ടിലേക്ക് പോകാം. നമ്മുടെ ബോട്ട് മെയിൻ പേജ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളുടെ കൊണ്ട് കഴിയുന്നത്ര മാക്സിമം ലെവൽ നിങ്ങൾ ഇൻക്രീസ് ചെയ്യുക. ടെണ്ണ് വരെയുണ്ട്. ടെണ്ണ് വരെ എത്തണമെങ്കിൽ ഒരു പത്ത് വരെയൊക്കെ റെഫർ ചെയ്യണം. അപ്പോൾ പിന്നെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ഏറ്റവും താഴെ റൈറ്റ് സൈഡിലുള്ള റിവാർഡ് സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചായിരുന്നു, ഇവിടെ ഒരു സ്പിന്നിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നിങ്ങൾ ഈ കാണുന്ന ഇവിടെ ടോക്കൺസ് കൊടുത്ത് ഇത് നമുക്ക് ബൈ ചെയ്യാം. ഇത് വന്നിട്ട് സ്റ്റാർ മേടിക്കണം, ടെലഗ്രാം പ്രീമിയം ഉള്ളവർക്കാണ്. അപ്പോൾ അത് അത് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഈ കാണുന്ന ഇതിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ബോട്ട്സ് ഇത് ലെവൽ ഇൻക്രീസ് ചെയ്യാം. ഈ ടോ ഇത് മേടിച്ചതിന് ശേഷം ഓരോന്നും ഇങ്ങനെ ഇൻക്രീസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിലുള്ള പ്രയോജനം എന്ന് പറയുമ്പോൾ മെയിൻ പേജിലേക്ക് മടങ്ങി വന്ന് ഏൺ എന്ന സെക്ഷനിലേക്ക് വരിക. സെക്ഷനിൽ വന്നതിന് ശേഷം ഈ മേളിൽ കാണുന്ന ഇവിടെ daily limit daily limit boost എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മളവിടെ എത്രയാണ് ടോക്കൺസ് അവിടെ ഏൺ ചെയ്തത്, അല്ലെങ്കിൽ ആ സ്പിൻ ചെയ്തത് സ്പിൻ ചെയ്തത് നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ വന്നിട്ട് ഡെയിലി ബൂസ്റ്റ് ഉണ്ട്, അതുപോലെ ഇങ്ങനെ ഈ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ഇതിൻ്റെ ബൂസ്റ്റ് ചെയ്യാൻ കഴിയും. ഇവിടെ ഓരോന്നായിട്ട് ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ എനിക്കിപ്പോൾ അവൈലബിൾ അല്ല. ഞാൻ സ്പിന്നിലേക്ക് വന്ന് സ്പിന്നിലേക്ക് വന്നതിന് ശേഷം ഞാനൊരു അഞ്ഞൂറ്റി പത്ത് കെ ടോക്കൺ കൊടുത്തിട്ട് സ്പിൻ എടുത്തു. അപ്പോൾ രണ്ട് സ്പിൻ എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഒരു സ്പിൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. സ്പിന്ന് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് വന്നിട്ട് ഷീൽഡ് ഷീൽഡ് എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് ഗെയിമിൽ കുറച്ചുകൂടെ സ്പീഡ് കിട്ടും. അപ്പോൾ അടുത്ത സ്പിന്ന് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ടോക്കൺ കൊടുത്ത് വേണമെങ്കിൽ ഈ സ്പിന്ന് യൂസ് ചെയ്യുക. ഇത് വന്നിട്ട് ഫ്രീസ് ഇതായിട്ടുണ്ട്. അപ്പോൾ രണ്ട് ടോക്ക് ഇത് ഞാൻ ബൈ ചെയ്തു. ഇനി മടങ്ങി മെയിൻ പേജിൽ ഏണിൽ വന്നതിന് ശേഷം ഡെയിലി ബൂസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അല്പസമയത്തിനുള്ളിൽ തന്നെ, ഇപ്പോൾ ഇവിടെ ഇത് വന്നിട്ടില്ല, അല്പസമയം കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ബൂസ്റ്റ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. അപ്പോൾ ബൂസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ഈ കാണുന്ന ആക്റ്റീവ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബൂസ്റ്റിംഗ് ഇത് ആക്റ്റീവ് ആകും. അപ്പോൾ ഈ ഓപ്ഷനൊക്കെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഓപ്ഷനുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക, കംപ്ലീറ്റ് ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. പിക്സൽ വെർസാണ് ഇപ്പോൾ ഉള്ള ഈ ബോട്ടുകളിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ ലിസ്റ്റിംഗ് സാധ്യതയുള്ളതും ഏറ്റവും കൂടുതൽ ഫണ്ട് റൈസ് ചെയ്തിരിക്കുന്ന ആപ്പാണ് ഇത് പിക്സൽ. അപ്പോൾ വീഡിയോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കണ്ടവർ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.